ആദിപരാശക്തിയുടെ ആരാധനയ്ക്കായി കോടാനുകോടി മന്ത്രങ്ങൾ ഉണ്ടെങ്കിൽ പോലും അവയ്ക്കെല്ലാം ആധാരമായി നിൽക്കുന്ന പ്രണവം പോലെ പ്രാധാന്യമുള്ള ഒരു മന്ത്രം, അതാണ് ഹ്രീംകാരം. Bhuvaneswari ബീജമന്ത്രം കൂടിയായ ഹ്രീംകാരത്തിന്റെ അർത്ഥതലം അതിവിശാലമാണ്. ഹ്രീം എന്ന ഈ മന്ത്രം ഇല്ല എങ്കിൽ ആദിപരാശക്തിയായ മഹാദേവിയെ ആരാധിക്കാൻ പോലും സാധ്യമല്ല എന്ന് പറഞ്ഞാൽ തെറ്റാവില്ല. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹ്രീം എന്ന Bhuvaneswari മന്ത്രം പ്രണവത്തോട് ചേർത്ത് ജപിക്കുമ്പോൾ, അതായത് ഓം എന്ന അക്ഷരത്തോട് ചേർത്ത് ജപിക്കുമ്പോൾ അതിന് പതിന്മടങ്ങ് ശക്തിയാണ് ഉണ്ടാകുന്നത്. അതോടൊപ്പം ഒരു Bhuvaneswari നാമം കൂടി ചേർന്നാലോ ഭക്തർക്ക് എല്ലാവിധ ആഗ്രഹങ്ങളും പ്രദാനം ചെയ്യുന്ന കൽപ്പവൃക്ഷം പോലെയുള്ള ഒരു മന്ത്രധാരയായി അത് ലോകത്തിന് തന്നെ പ്രകാശം പരത്തി സൂര്യ തേജസ് പോലെ വിരാജിച്ചുകൊണ്ടിരിക്കും. ഹ്രീങ്കാരമന്ത്രത്തിലൂടെ അമ്മയെ ആരാധിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹങ്ങളെല്ലാം നൽകി മോക്ഷപ്രാപ്തിയിലേക്ക് നയിക്കുന്ന ആദിപരാശക്തിയായ മാതാവ് എപ്പോഴും തൊട്ടടുത്ത് തന്നെ ഉണ്ട് എന്ന അനുഭവം, എപ്പോഴും അനുഭവപ്പെടുന്ന ഒരു അവസ്ഥ പ്രദാനം ചെയ്യുന്ന അതിദിവ്യമായ മന്ത്രധാരയാണ് ഈ അധ്യായത്തിൽ. ശാശ്വത സത്യമായ ശിവശക്തിയുടെ സമസ്ത സൗന്ദര്യവും ഈ Bhuvaneswari നാമ മന്ത്രധാരയിൽ ഉൾക്കൊണ്ടിരിക്കുന്നു. ചൊവ്വ, വെള്ളി, തിങ്കൾ എന്നീ 3 ദിവസങ്ങളിലോ ആഴ്ചയിൽ ഇവയിലേതെങ്കിലും ഒരു ദിവസമോ ഭക്തിയോടുകൂടി സന്ധ്യാനേരത്ത് ഇത് ജപിക്കുന്നവർക്ക് അമ്മയുടെ സാമീപ്യം അനുഭവിച്ചറിയാൻ കഴിയുന്നതാണ്. മന്ത്രധാരയിലേക്ക് പ്രവേശിക്കാം. Bhuvaneswari ദേവിയുടെ ധ്യാനം മനസ്സിലാക്കി ആ രൂപത്തിൽ അമ്മയെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഈ മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. ധ്യാനം ഇതാണ്. ഉദ്യദിനദ്യുതിമിന്ദു കിരീടാം തുംഗകുജാം നയനത്രയയുക്താം സ്മേരമുഖീം വരദാങ്കുശപാശാഭീതികരാം പ്രഭജേ ഭുവനേശീം.
ഈ ധ്യാനമന്ത്രത്തിൻ്റെ അർത്ഥം പറയാം. Bhuvaneswari മാതാവിന് ഉദിച്ചുയരുന്ന സൂര്യൻ്റെ, ഉദയസൂര്യൻ്റെ പ്രഭയോടുകൂടി വിളങ്ങുന്ന ദേവിയാണ്. ചന്ദ്രക്കല കൊണ്ട് അലങ്കരിക്കപ്പെട്ടിട്ടുള്ള കിരീടമാണ്. അതായത് ചന്ദ്രക്കല കിരീടത്തിലുണ്ട്. ഉന്നതമായിട്ടുള്ള സ്തനങ്ങളാണ് അമ്മയ്ക്ക് ഉള്ളത്. മൂന്ന് കണ്ണുകളുണ്ട്. എപ്പോഴും പുഞ്ചിരി തൂകുന്ന മുഖമാണ്. പാശവും തോട്ടിയും വരദമുദ്രയും അഭയമുദ്രയുമാണ് നാലു കൈകളിലായിട്ട് ഉള്ളത്. ഇപ്രകാരമുള്ള Bhuvaneswari ദേവിയെയാണ് ഈ മന്ത്രധാര ജപിക്കുന്ന സമയത്ത് മനസ്സിൽ ഉറപ്പിച്ച് വന്ദിക്കേണ്ടത്. ഓം ഹ്രീം ഭുവനേശ്വര്യൈ നമഃ. ഓം ഹ്രീം ഏകാരരൂപായൈ നമഃ. ഓം ഹ്രീം ഭവായൈ നമഃ. ഓം ഹ്രീം സർവമംഗളായൈ നമഃ. ഓം ഹ്രീം അഷ്ടൈശ്വര്യപ്രദായിന്യൈ നമഃ. ഓം ഹ്രീം അംബികാപുരവാസിന്യൈ നമഃ. ഓം ഹ്രീം സുബ്രഹ്മണ്യഹൃദയായൈ നമഃ. ഓം ഹ്രീം യോഗിധ്യേയായൈ നമഃ. ഓം ഹ്രീം മുനിസംസേവ്യായൈ നമഃ. ഓം ഹ്രീം വേദാന്തലക്ഷണായൈ നമഃ. ഓം ഹ്രീം നവാർണമനുസ്തുതായൈ നമഃ. ഓം ഹ്രീം വാഗ്ബീജസ്വരൂപിണ്യൈ നമഃ. ഓം ഹ്രീം കാമബീജഹൃദയായൈ നമഃ. ഓം ഹ്രീം ബിന്ദുനാദസ്വരൂപിണ്യൈ നമഃ. ഓം ഹ്രീം ഷോഡശപത്രനിലയായൈ നമഃ. ഓം ഹ്രീം ത്രികോണമധ്യനിലയായൈ നമഃ. ഓം ഹ്രീം വ്രതത്രയസ്വരൂപിണ്യൈ നമഃ. ഓം ഹ്രീം മംഗളഗണേശജനന്യൈ നമഃ. ഓം ഹ്രീം സനകാദിമുനിസ്തുതായൈ നമഃ. ഓം ഹ്രീം ശാന്തിസ്വരൂപിണ്യൈ നമഃ. ഓം ഹ്രീം ചിദംബരശരീരിണ്യൈ നമഃ.
ഓം ഹ്രീം വൈദ്യനാഥഗൃഹിണ്യൈ നമ. ഓം ഹ്രീം ഏകാംബരശരീരിണ്യൈ നമ. ഓം ഹ്രീം കമലാലയവാസിന്യൈ നമ. ഓം ഹ്രീം പാണ്ഡ്യരാജസ്തുതായൈ നമ. ഓം ഹ്രീം മാർക്കണ്ഡേയവരപ്രദായൈ നമ. ഓം ഹ്രീം പുണ്ഡരീകപുരാധീശായൈ നമ. ഓം ഹ്രീം ബില്വവനപ്രിയായൈ നമ. ഓം ഹ്രീം ശിവതാണ്ഡവസാക്ഷിണ്യൈ നമ. ഓം ഹ്രീം ശിവപ്രസാദസമ്പന്നായൈ നമ. ഓം ഹ്രീം ശിവശൈലകുമാരികായൈ നമ. ഓം ഹ്രീം ശിവാനന്ദരസാർണവായൈ നമ. ഓം ഹ്രീം ശിവാനന്ദപുരവാസിന്യൈ നമ. ഓം ഹ്രീം ശിവസാമ്രാജ്യദായിന്യൈ നമ. ഓം ഹ്രീം ശിവാനന്ദരസാധാരായൈ നമ. ഓം ഹ്രീം ശിവഗൗര്യൈ നമ. ഓം ഹ്രീം ശിവഭോഗദായൈ നമ. ഓം ഹ്രീം ബ്രഹ്മപൂജിതായൈ നമ. ഓം ഹ്രീം ദിവ്യസുന്ദര്यै നമ. ഓം ഹ്രീം പത്മവാസിന്യൈ നമ. ഓം ഹ്രീം വേദസ്വരൂപായൈ നമ. ഓം ഹ്രീം കുമാരജനന്യൈ നമ. ഓം ഹ്രീം ബിന്ദുസ്വരൂപിണ്യൈ നമ. ഓം ഹ്രീം ശരണാഗതരക്ഷണായൈ നമ. ഓം ഹ്രീം അനുഗ്രഹപ്രദായൈ നമ. ഓം ഹ്രീം ചന്ദ്രലോകവിഭൂഷിതായൈ നമ. ഓം ഹ്രീം സർവലോകവശങ്കര്यै നമ. ഓം ഹ്രീം സുരാസുരനമസ്കൃതായൈ നമ. ഓം ഹ്രീം മൂലാധാരഗതായൈ നമ.
ഓം ഹ്രേം സുഷുമ്നാദ്വാരമധ്യസ്ഥായൈ നമഃ. ഓം ഹ്രേം ചതുർവർഗബലപ്രദായൈ നമഃ. ഓം ഹ്രേം ആത്മാരാമായൈ നമഃ. ഓം ഹ്രേം പഞ്ചദശാക്ഷര്यै നമഃ. ഓം ഹ്രേം മണിപൂരകസുന്ദരായൈ നമഃ. ഓം ഹ്രേം ആധാരശക്തിരൂപിണ്യൈ നമഃ. ഓം ഹ്രേം ആർത്തജനരക്ഷിണ്യൈ നമഃ. ഓം ഹ്രേം ആര്യഗണസ്തുതായൈ നമഃ. ഓം ഹ്രേം ആര്യാവർത്തനിവാസിന്യൈ നമഃ. ഓം ഹ്രേം ആദ്യന്തശിവരൂപായൈ നമഃ. ഓം ഹ്രേം ആദിതത്വപ്രകാശായൈ നമഃ. ഓം ഹ്രേം ശ്രീവിദ്യാമന്ത്രരൂപായൈ നമഃ. ഓം ഹ്രേം ചതുർവേദാന്തവേദ്യായൈ നമഃ. ഓം ഹ്രേം ശ്യാമളാപീഠവാസായൈ നമഃ. ഓം ഹ്രേം മഹാമായാസ്വരൂപായൈ നമഃ. ഓം ഹ്രേം രത്നമന്ദിരവാസായൈ നമഃ. ഓം ഹ്രേം മല്ലികാദാമഭൂഷായൈ നമഃ. ഓം ഹ്രേം മന്ദാകിനീസ്വരൂപായൈ നമഃ. ഓം ഹ്രേം മൗക്തികാഫലഹാരായൈ നമഃ. ഓം ഹ്രേം ശിവവാമാംഗസംസ്ഥായൈ നമഃ. ഓം ഹ്രേം ഗജാസ്യഗുഹപാലിന്യൈ നമഃ. ഓം ഹ്രേം സംസാരരോഗനാശിന്യൈ നമഃ. ഓം ഹ്രേം വീണാഗാനപ്രവീണായൈ നമഃ. ഓം ഹ്രേം കോണത്രയനിവിഷ്ടായൈ നമഃ. ഓം ഹ്രേം മൂലമന്ത്രസ്വരൂപായൈ നമഃ. ഓം ഹ്രേം ചിദഗ്നിഭൂതദേഹായൈ നമഃ. ഓം ഹ്രേം ശിവശക്ത്യൈക്യവേഷായൈ നമഃ. ഓം ഹ്രേം ശാശ്വതൈശ്വര്യസുഖദായൈ നമഃ. ഓം ഹ്രീം തുഷാരഗിരിനിവാസായൈ നമഃ. ഓം ഹ്രീം ശിവമാനസഹംസിന്യൈ നമഃ. ഓം ഹ്രീം സ്വർണതാടങ്കശോഭിതായൈ നമഃ. ഓം ഹ്രീം ദാഡിമീബീജരത്നായൈ നമഃ. ഓം ഹ്രീം ശംഖഗ്രീവായൈ നമഃ. ഓം ഹ്രീം വടപത്രോദരായൈ നമഃ. ഓം ഹ്രീം ഹേമഭൂഷിതവിഗ്രഹായൈ നമഃ. ഓം ഹ്രീം സൗന്ദര്യഗുണസംയുതായൈ നമഃ. ഓം ഹ്രീം ജാലന്ധരമഹാപീഠായൈ നമഃ. ഓം ഹ്രീം പൂർണഗിരിപീഠവാസിന്യൈ നമഃ. ഓം ഹ്രീം ചതുഷ്ഷഷ്ടികലാത്മികായൈ നമഃ. ഓം ഹ്രീം സർവദോഷവിനാശിന്യൈ നമഃ. ഓം ഹ്രീം മന്ദസ്മിതമുഖാംബുജായൈ നമഃ. ഓം ഹ്രീം കല്യാണനിലയായൈ നമഃ. ഓം ഹ്രീം ശുഭലക്ഷണസമ്പന്നായൈ നമഃ. ഓം ഹ്രീം ശുഭസൗഭാഗ്യനിലയായൈ നമഃ. ഓം ഹ്രീം ദക്ഷാധ്വരവിനാശിന്യൈ നമഃ. ഓം ഹ്രീം സദാശിവകുടുംബിന്യൈ നമഃ. ഓം ഹ്രീം സച്ചിദാനന്ദലക്ഷണായൈ നമഃ. ഓം ഹ്രീം ചന്ദ്രമണ്ഡലവാസിന്യൈ നമഃ. ഓം ഹ്രീം കളഭാഷിണ്യൈ നമഃ. ഓം ഹ്രീം ദുരിതാപഹായൈ നമഃ. ഓം ഹ്രീം സർവസ്വതന്ത്രായൈ നമഃ. ഓം ഹ്രീം മതംഗകുലഭൂഷണായൈ നമഃ. ഓം ഹ്രീം മതംഗമുനിസമ്പൂജ്യായൈ നമഃ. ഓം ഹ്രീം കദംബാരണ്യനിലയായൈ നമഃ. ഓം ഹ്രീം കാമകോടിപീഠസ്ഥായൈ നമഃ.
ഓം ഹ്രീം മനോവാചാമഗോചരായൈ നമ. ഓം ഹ്രീം ശരണാഗതരക്ഷിണ്യൈ നമ. ഓം ഹ്രീം ഹ്രീങ്കാരപീഠസ്ഥായൈ നമ. ഓം ഹ്രീം ഹ്രീംകാരശാന്തനിലയായൈ നമോ നമ.
ഈ ദിവ്യമായ മന്ത്രങ്ങൾ ഉത്തമനും കർമ്മശുദ്ധിയുള്ളതുമായ ഒരു വ്യക്തിയെക്കൊണ്ട് ചെമ്പോലയിലോ പനയോലയിലോ എഴുതി 101 പ്രാവശ്യമെങ്കിലും ജപിച്ച് വെള്ളി കൊണ്ടോ ചെമ്പുകൊണ്ടോ ഉള്ള ഒരു കൂട്ടിലാക്കി ശരീരത്തിൽ ധരിച്ചാൽ ആഭിചാരദോഷം മാറും. കൂടാതെ ഏതെങ്കിലും കച്ചവടം നടത്തുന്ന വ്യക്തിയാണ് എങ്കിൽ അത് അഭിവൃദ്ധി പ്രാപിക്കുകയും ശ്രീചക്രം നൽകുന്നത് പോലെയുള്ള ഐശ്വര്യം ലഭിക്കുകയും ചെയ്യുന്നതാണ്. കുട്ടികൾ ഈ മന്ത്രങ്ങൾ മാസത്തിൽ ഒരിക്കലെങ്കിലും സന്ധ്യാസമയത്ത് ജപിച്ചാൽ അവർ ഒരിക്കലും ജീവിതത്തിൽ പരാജയപ്പെടില്ല. കൂടാതെ സർവ ഐശ്വര്യങ്ങളോടും കൂടി അവർക്ക് ജീവിക്കാനും സാധ്യമാകും. എത്ര കാലം അവർ ഇതുപോലെ മാസത്തിലൊരിക്കൽ അമ്മയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നുവോ അത്രയും കാലം വരെ ആർക്കും തന്നെ അവരുടെ മേഖലയിൽ പരാജയപ്പെടുത്താനും സാധ്യമാവുകയില്ല. ഏതു ദേവീക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോഴും ഇതിലുള്ള ഏതെങ്കിലും മന്ത്രങ്ങൾ ഇഷ്ടമുള്ള അത്രയും തവണ അമ്മയുടെ സന്നിധിയിൽ നിന്നുകൊണ്ട് ജപിക്കുകയാണെങ്കിൽ ആഗ്രഹങ്ങളെല്ലാം സാധ്യമാകും. വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവും. 41 ദിവസം ഈ മന്ത്രം തുടർച്ചയായിട്ട് ജപിച്ചാൽ ഒരു വർഷത്തേക്ക് ആ വീട്ടിൽ ബാധാതി ഉപദ്രവങ്ങളോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടാവുകയില്ല. അപ്രകാരം ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധ്യമാക്കി നൽകുന്ന അതിവിശിഷ്ടമായ ഒരു മന്ത്രധാരയാണ് ഇത്. ആദിപരാശക്തിയായ Bhuvaneswari ദേവി സമസ്ത ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ തൃപ്പാദപത്മങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.